ചപ്പാത്ത് കരിങ്കുളം എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈനിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നതിനാൽ മരം വെട്ടി അപകടാവസ്ഥ പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. idukki vision വാർത്തയെ തുടർന്ന് ഉപ്പുതറ എ ഇ സ്ഥലത്തെത്തി അനുകൂല നടപടി സ്വീകരിക്കുകയായിരുന്നു. Idukki vision impact.
ചപ്പാത്ത് മരുതുംപേട്ടയിൽ പ്രവർത്തിക്കുന്ന കരിങ്കുളം എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ തോട്ടയുടമയുടെ എസ്റ്റേറ്റിലൂടെയാണ് പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നത്. ഈ പോസ്റ്റിൽ നിന്നുമാണ് സ്കൂളിലേക്കുള്ള എൽ ടി ലൈൻ വലിച്ചിരിക്കുന്നത്. പതിനൊന്ന് കെ വി ലൈൻ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിലെ മരങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. പോസ്റ്റുകളുടെ ചുവട്ടിൽ മണ്ണില്ലാതെ ഏതു സമയം നിലംപൊത്തുന്ന അവസ്ഥയിലാണ് മരങ്ങൾ. മരങ്ങൾ വെട്ടി നീക്കാൻ തോട്ട ഉടമ സന്നദ്ധമാണ്. എന്നാൽ വൻ മരങ്ങൾ വെട്ടുമ്പോൾ പോസ്റ്റുകൾ തകർന്നു വീഴും. അതിനാൽ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വൈദ്യുതി വകുപ്പിൽ അപേക്ഷ നൽകി. മുപ്പത്തയ്യായിരം രൂപ അടയ്ക്കാൻ എസ്റ്റിമേറ്റ് നൽകി. ഇതോടെ തോട്ടമുടമ പിൻവാങ്ങി. എന്നാൽ ലൈൻ ഓഫ് ചെയ്ത് നൽകിയാൽ മരം വെട്ടാൻ കഴിയുമെന്നിരിക്കെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനാണ് അപേക്ഷ നൽകിയത്. ഇത് തിങ്കളാഴ്ച idukki vision വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസണും പഞ്ചായത്ത് അംഗം ബി ബിനുവും പ്രശ്നത്തിൽ ഇടപെടുകയും ഉപ്പുതറ എ സ്ഥലം സന്ദർശിച്ച് നടപടി ഉണ്ടാക്കുകയും ചെയ്തു. ചപ്പാത്ത് കരിങ്കുളം എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ കൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ അപകട ഭീഷണി ഉയർത്തുന്നു എന്ന വാർത്തയെ തുടർന്നാണ് നടപടി. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് ഇരുപത് മീറ്റർ സമീപത്തു കൂടിയാണ് അപകടകരമായ വൈദ്യുതി ലൈൻ മരങ്ങൾക്ക് നടുവിലൂടെ കടന്നു പോകുന്നത്. മരം ഒടിഞ്ഞ് പതിനൊന്ന് കെ വി ലൈനിൽ വീണാൽ സ്കൂളിലേക്കുള്ള എൽ ടി ലൈൻ തകരും. ഇത് കുട്ടികളുടെ ജീവന് ഭീഷണിയാണ്.
കരിങ്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ സമീപത്തായി നിൽക്കുന്ന, ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ K S E B A കാണുകയും അതുപോലെ തന്നെ സബ് എഞ്ചിനീയർ വന്ന് ഇന്നലെ സൈറ്റ് പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആഴ്ച തന്നെ, അടുത്ത ദിവസം തന്നെ മരം മുറിച്ച് നീക്കുന്നതിനുള്ള, ലൈൻ അടിച്ചു മാറ്റി തരികയും മരം മുറിച്ച് നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
idukki vision വാർത്ത ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞത് അഭിമാന നിമിഷമാണ് idukki വിഷന്. വെള്ളിയാഴ്ച ലൈൻ ഓഫ് ചെയ്ത് നൽകും. തോട്ടമുടമ അന്ന് തന്നെ മരം മുറിച്ചു നീക്കും. ഇതോടെ വർഷങ്ങളായി ഇവിടെ നിലനിന്നിരുന്ന അപകടാവസ്ഥയ്ക്ക് പരിഹാരം ആവുകയും ചെയ്യും. K K Jayakumar, Idukki vision news, Ayyappancoil.